Hi, welcome to Urulakkuperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈകിട്ടത്തേക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചു കുട്ടിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിന് രാവിലെ തന്നെ ഞാൻ കുറച്ച് ചവ്വരി എടുത്ത് അതിനെ നല്ലവണ്ണം കഴുകി അതിൻ്റെ സ്റ്റാർച്ചെല്ലാം പോയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ച്. അപ്പോൾ ഒരുപാട് ഒരു ഏഴെട്ട് മണിക്കൂറായി രാവിലെ ഇട്ടതാണ്. അപ്പോൾ ഒരു kichadi ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ kichadi ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഉരുളക്കിഴങ്ങുണ്ട്, കുറച്ച് ഒരു സവാളയും ഒരു ചെറിയ പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ പച്ചമുളക്, വേറെ എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് ജീരകം വേണം, പിന്നെ കുറച്ച് കപ്പലണ്ടി വേണം. അപ്പോൾ കപ്പലണ്ടി കൂടെയാണ് ഇതിൽ ചേർക്കുന്നത്. ആദ്യം ഉണ്ടാക്കുന്ന രീതി കാണിച്ചു വരും. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഓ ആ അടിപൊളിയായിട്ട് വരണം കുറച്ച് കപ്പലണ്ടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകും. നമുക്ക് വേണമെങ്കിൽ തൊലിയുള്ള കപ്പലണ്ടി വാങ്ങിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് തൊലിയൊക്കെ പൊളിച്ച് കളയണം. അതിലിപ്പോൾ ഏത് നല്ലത്, തൊലി ഇല്ലാത്ത കപ്പലണ്ടി വാങ്ങിച്ച് ഫ്രൈ ചെയ്യണത് നല്ലത്. ഒരുപാട് മെനക്കെടുണ്ടല്ലോ. അത് ചൂടായി വരട്ടെ. ഫ്രൈ പാനിൽ ചൂടായി ഞാൻ അതിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇടയണേ. അത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം അത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കപ്പലണ്ടി ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ വീണ്ടും ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഇതിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഒരു ടേബിൾ സ്പൂണായി, രണ്ട് ടേബിൾ സ്പൂൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ഒന്നിടണം. കുറച്ച് ജീരകം ഇതിലേക്ക് ഇടാം. ജീരകം ഇട്ടു. എന്നിട്ട് ഇതിൽ സവാളയും ഒരു പച്ചമുളകും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യാം. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി വരട്ടെ. അപ്പം നല്ലവണ്ണം ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് അത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം. ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ ബീൻസോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിരിക്കുകയാണ്. അത് ഇതിലേക്ക് ഇടാം. നമ്മൾ ഇതിലേൽ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല കേട്ടാ, വെള്ളമേ ഒന്നും ഒഴിക്കുന്നില്ല. നല്ലവണ്ണം ഫ്രൈ ആയിക്കോട്ടെ. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം.
വേണമെങ്കിൽ പിന്നെ ഇടാം. അപ്പം നമ്മളിതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചിട്ട് ഉരുളക്കിഴങ്ങിലെ വെള്ളവും ഒക്കെ അതിലോട്ട് അങ്ങ് ഇറങ്ങി ഒന്ന് വേവട്ടെ. അടച്ചു വെച്ച് വേവിക്കും. നാല് മൂന്ന് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഈ പരിസരം മറന്നുള്ള സംസാരം ഉണ്ടല്ലോ, അതിൻ്റെ തെളിവാണ് ഈ ഉരുളക്കിഴങ്ങ് ഇത്തിരി കുറച്ച് കൂടുതൽ ഫ്രൈ ആയിപ്പോയി. കുഴപ്പമില്ല,
ഒന്ന് കരിഞ്ഞു പോയി.
കരിഞ്ഞൊന്നും ഇല്ലടി, ഫ്രൈ ആയതാ.
ഓ,
ആ ഇനി ഫ്രൈ ആയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഓ മക്കളെ എടുക്കാം എടുക്കാം, അമ്മൂമ്മ എടുക്കാം. ഇതില് അതിനിടയ്ക്ക് ഞാൻ ഈ കപ്പലണ്ടിയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്, അതൊന്നൊന്ന് പൊടിച്ച് നല്ലോണം പൊടിക്കട്ടെ, ക്രഷ് ചെയ്ത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയാം, നമ്മളിതാ പ്രധാനപ്പെട്ട ഒരു സാധനം ചൗവരി, സാധനമല്ല ചൗവരി, അത് ഇതിലേക്ക് നമ്മൾ ഇടുക.
സാബുദാന.
sabudana khichdi. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇളക്കാൻ നേരത്തെ ഈ പൊടിച്ച് വെച്ച കപ്പലണ്ടിയും കൂടെ ഇതിലോട് ചേർക്കാം. അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് തീ കുറച്ച് ഫ്ലെയിം തീ ചെറുതായിട്ട് ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കും. അങ്ങനെ ഓക്കെ,
ഹലോ,
kichadi ഉരട്ടി ആയാൽ ഈ ഹരിപ്രിയ അശോകൻ ചോദിക്കും, ശ്രീകുട്ടാ നിനക്ക് പുട്ട് വേണോ ചപ്പാത്തി വേണോ?
പുട്ട് വേണോ?
അതുപോലെ ആയിരിക്കണം കേട്ടാ.
പായസാണോ അമ്മ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്?
അല്ല, ഇത് നല്ല ടേസ്റ്റാണത്.
ആണോ?
ഓക്കെ,
ടേസ്റ്റ്
നോക്കട്ടെ ഉപ്പൊക്കെ കറക്റ്റാണ് നോക്കട്ടെ.
കൊള്ളാം.
കൊള്ളാം, ജീരകത്തിൻ്റെ ഒക്കെ നല്ലതാണ്.
ഉം, ശരി, ഓക്കെ, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അമ്മ ഉണ്ടാക്കിയ
അല്ല, അയ്യോ
ഞാനല്ല, അ- അമ്മ അമ്മ
ഇതെന്തിനാ ഇത് പിടിച്ചിട്ട് വരുന്നില്ല?
അത് ഓ പിടിച്ചിട്ട് വരുന്നില്ലെങ്കിൽ വേറെ കൈകൊണ്ട് അങ്ങോട്ട് പിടിക്കണ.
ഏ നോക്ക, അയ്യോ അയ്യോ, ഇതെന്തോന്ന്?
ചൗരി എങ്ങനെ തന്നെ കഴിച്ചിട്ട് ടേസ്റ്റ് പറയും, എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
പല്ല് തമ്മിൽ കൂട്ടി മുട്ടി നിൽക്കുമോ എന്തോ.
ആ അതല്ല,
അച്ഛൻ അച്ഛൻ കരി.
നീ നോക്ക്, നീയല്ലേ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ആള്.
ചൂടാണേ, അതിനിടയ്ക്ക് അടിയാ. ആ കണവര മുട്ട കഴിച്ചോലിരിക്കുന്നതല്ലേ.
ചൂയിങ്കോ.
ചൂയിങ്കാണോ?
എങ്ങനെയുണ്ട് പറയൂ.
ചവച്ച് ചവച്ചിരിക്കുക.
ആ,
കൊള്ളാം. ചവച്ച് ചവച്ച്
ഇരുപത്തിനാല് മണിക്കൂർ ചവയ്ക്കണവർക്ക് ഇത് ഞാൻ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കി കൊടുത്തത് എന്നാ ചൊവ്വരിയിൽ.
ധനു, ഇത് തരട്ടെ?
ആ ആ ആ
കഴിച്ചിട്ട് പറയണേ സൂപ്പർ ആണോന്ന് കേട്ടോ, കൊള്ളാമോന്ന് പറയണേ.
ആ ആ
ധനു പറയണില്ലല്ലോ.
ആ കഴിച്ചിട്ട് പറ,
കഴിച്ചിട്ട് പറ,
കഴിച്ചിട്ട് പറ.
കഴിച്ചിട്ട് പറ. അയ്യോ,
മുമ്പേ കഴിച്ചിട്ട് പറ.
ഓക്കെ ഓക്കെ, യാമി വാ,
ആ
മാമി ഓടിയാ, മാമി
യാമി
യാമി യാമി
ഓടിയാ.
വാ, യാമി വാ, യാമി വാ, കഴിച്ചിട്ട് വാ.
യാമി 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 കഴിച്ചിട്ട് സൂപ്പറാണോ ചോര്? നല്ല കുട്ടിയല്ലേ?
ചോദിക്ക, സൂപ്പർ ആണോ ഇല്ലേ പറ.
അങ്ങനെയുള്ളത് പറയണം, ഉള്ളത് പറയണം, ഉള്ളത് പറയണം.
ആ കണ്ട കണ്ട,
ചുമ്മാ കൈ കാണിക്കരുത്. ഉള്ള ഉള്ള ശരിയാണോ?
കൊള്ളാം. ഇനി ധനു, ഇനി ധനു
ആ, ഇനിയിപ്പോ ധനുവിന് കൊടുക്കാം. ധനുവിന് ഒരു ഡൗട്ടാണ്, ഇത് കൊടുക്കണോ, എന്താണ് ഏതാണ്.
കൈ കൊണ്ട് എടുത്തോട്, കൈ കൊണ്ട് എടുത്തോട്.
ദാ, ദേ യാമി കഴിച്ച് നോക്ക്, യാമി കഴിച്ച്
കഴിച്ചോ കഴിച്ചോ. ഇതേ മക്കളതിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. മക്കൾ ഇഷ്ടമുള്ള ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്.
പൊട്ടറ്റോ ഒക്കെ ഉണ്ട്, പൊട്ടറ്റോ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
എങ്ങനെയുണ്ട് ചേട്ടൻ പറ, സത്യസന്ധമായിട്ട് മറുപടി.
ഉം, കൊള്ളാം കൊള്ളാം.
ഓക്കെ,
ഇങ്ങനെ ചവച്ച് ചവച്ചിരിക്കാൻ കൊള്ളാം.
കൊള്ളാം.
ചവച്ച് നിൽക്കാം.
മഴക്കാലമല്ലേ, ഇനി അങ്ങോട്ട് ചവച്ച് ചവച്ചിരിക്കാന്ന്.
മഴക്കാലമല്ലോ, വെയിലുകാലം.
മഴക്കാലം ആവണ്ട്, ഇന്ന് നല്ല ഇടി മിന്നലൊക്കെ വരുന്നുണ്ട്. കൊള്ളാമോ? ആ okay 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 okay.
പറ പറ ആ, ആ, പറ പറ ആ
എല്ലാവർക്കും എങ്ങനെ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറ തുടങ്ങ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക.
ട്രൈ ചെയ്യുക.
ഇത് വെച്ചോ, ഇത് ട്രൈ ചെയ്യാ, ഇത് ട്രൈ ചെയ്യാ മെയിനായിട്ട്.
ഇനി അടുത്തൊരു നല്ല ഉഗ്ര വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.
Okay, bye.
Okay, bye.